നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ അതിഥി വന്നിട്ടുണ്ട്. അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തതല്ല, ഞാൻ കൊണ്ട് കാണിച്ചതാണ്. അപ്പൊ കാണിച്ചപ്പോൾ അവരിങ്ങനെ അറിയുന്ന ഒരു സങ്കടം തോന്നിയപ്പോൾ എന്നാ ഒന്ന് അവരെ സഹായിച്ചേക്കാന്ന് കരുതിയിട്ട് ആണ് ഞാൻ ഈ അതിഥിയെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിഥി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ടാറ്റ വണ്ടി. ഇതാണ് വണ്ടി, ടാറ്റയുടെ ഏസ് പ്രോ. ഇപ്പൊ ടാറ്റയാണെന്ന് പറഞ്ഞു അല്ലേ ചേട്ടാ?
അതെ അതെ എൻ്റെ പേര് അനീവിൻ എന്നാണ്.
ചേട്ടന്റെ പേരെങ്ങനെ ഇതൊക്കെ പറഞ്ഞാൽ? അനിയൻ തന്നെ കുഞ്ഞാണ് അല്ലേ?
അതെ
കുഞ്ഞാണ്. ഓക്കെ, അനിയൻ ചേട്ടൻ ഒരു വണ്ടി കൊണ്ട് വന്നു, അതായത് ടാറ്റയുടെ പ്രോ എന്ന് പറയും, ഏസ് പ്രോ എന്ന് പറയുന്ന ഒരു വണ്ടി കേട്ടോ. ഈ വണ്ടി അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ടാറ്റ ആണല്ലോ തരംഗം അല്ലേ?
അതെ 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 എവിടെ കയറും?
ടാറ്റയാണ് തരംഗം അല്ലേ? ഈ വണ്ടി എവിടെയും കയറുമോ?
കാരണം ഈ ഒരു കാറ്റഗറി വരുന്ന എല്ലാ വണ്ടിയും ഒരു സിലിണ്ടറേ ഉള്ളൂ.
എവിടെയും കയറും.
ഇത് രണ്ട് സിലിണ്ടറാണ്.
ഒരു സെന്ററേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത്ര വലിയ ഇത് പറ്റില്ല. കാര്യം ചെറിയ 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 യൂസേജിന്, ആ ചെറിയ ചെറിയ യൂസേജ്
അതെ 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 നമുക്ക് എഴുന്നൂറ്റമ്പത് പേരോട് ആ ഒരു കാറ്റഗറിപ്പെട്ട വണ്ടികൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വണ്ടിയാണിത്.
വണ്ടിയാണ് അല്ലേ? ഇത് ഏകദേശം എത്ര രൂപ മുതലായത്?
ഇത് നമുക്ക് വരുന്നുണ്ട്, ഇത് ബൈഫ്യൂവലാണ്, സി എൻ ജി. ഇത് വരുന്നത് നമുക്കൊരു ഏകദേശം ഇപ്പൊ അഞ്ച് തൊണ്ണൂറാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആ സി എൻ ജി അഞ്ച് തൊണ്ണൂറാണ് ഓൺ റോഡ് പ്രൈസ് പറയുന്നത്.
ഓൺ റോഡ് പ്രൈസ്.
ഓക്കെ,
ഇതിന് തന്നെ വേരിയന്റ് മറ്റേ പെട്രോൾ വേരിയന്റ് ഉണ്ട്.
ആ പെട്രോൾ വേരിയന്റ് ഉണ്ട് നാല് തൊണ്ണൂറല്ലേ?
അത് വരുന്നുണ്ട് നമുക്ക് വരുന്നത് നാല് തൊണ്ണൂറാണ്. പിന്നെ ഇതിന്റെ തന്നെ ഇലക്ട്രിക്കൽ വേരിയന്റ് വരുന്നുണ്ട്.
ഇലക്ട്രിക് വേരിയന്റ് വരുന്നുണ്ട് ആ ഏഴായിരം രൂപയോളം വരുന്നുണ്ടല്ലേ?
അത് വരുന്നുണ്ട് ഏഴ് ഏഴ് രൂപയാണ് അതിന്റെ വില.
അപ്പൊ വണ്ടിയുടെ ഏകദേശം ഒരു ഓവറോൾ
ഈ ലോഡ് ബോഡി നമുക്ക് ലെങ്ത് വരുന്നത് ആറര അടിയാണ്. ആ പിന്നെ വീതി വരുന്നത് നാല് പോയിന്റ് ഏഴ് അടിയാണ്.
ആറര അടി, ആ നാല് പോയിന്റ് ഏഴ് ഏഴ് അടിയാണ്. ഇത് ഇതാണ് എഞ്ചിൻ അല്ലേ?
അതെ അതെ.
ഇതാണ് വണ്ടി. എന്തായാലും ഒരു അഞ്ച് ലക്ഷം രൂപ മുതലുണ്ടെങ്കിൽ പിന്നെ ഇതിന് വേണ്ടി പ്രത്യേക ഓഫറുകളോ ഈ മുദ്ര ലോൺ അങ്ങനെ എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളൊക്കെ ചെയ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഓഫർ മുദ്ര ലോണിൽ നമ്മൾ കമ്പനി അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പൊ ഇതാണ് വണ്ടി. വണ്ടി തന്നെ ലുക്കും കാര്യങ്ങളൊക്കെ. അല്ല, ഇതിന്റെ വീൽ ബേസ് ഏകദേശം എന്ത് എന്ത് വരുന്നുണ്ട്? വീൽ ബേസ് വീൽ ബേസ് അല്ലേ?
മുപ്പത്തഞ്ച് പന്ത്രണ്ടാണ്. ആ ആ വണ്ടിയുടെ tyre tyre size.
നൂറ്റി നാൽപ്പത്തഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ട് Tyre size വരുന്നത് അല്ലേ? ഇതാണ് വീൽ സൈസ്. അപ്പൊ എന്തായാലും ചെറിയൊരു വണ്ടി, ഏകദേശം ഒരു മുക്കാ ടണ്ണ് സാറേ, ഒരു ടണ്ണ് താഴെ, ഒരു ടണ്ണ് വരെ
അതെ അതെ ഒരു ടണ്ണ് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം ആ ഒരു പിന്നെ കാറ്റഗറിപ്പെട്ടവർക്ക് പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു വണ്ടിയാണത്.
പറ്റിയൊരു നല്ലൊരു വണ്ടിയാണ് ഇത്. കൂടുതലും അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊക്കെ നല്ലൊരു മീൻ കച്ചവടം, അങ്ങനെ പച്ചക്കറി അങ്ങനെ ഒക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ, പിന്നെ മീൻ മീൻ കച്ചവടം, പച്ചക്കറി അങ്ങനെയൊക്കെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ആപ്റ്റായിട്ടുള്ളൊരു വണ്ടിയാണിത്.
ഈ മഴയത്താണ് നമ്മൾ വീഡിയോ ചെയ്ത് പിടിച്ചു പോവാം എനിക്ക് കുഞ്ഞേട്ടാ. എന്തായാലും പുള്ളി ആദ്യമായിട്ടാണ് വീഡിയോ വരുന്നത്. ആദ്യമായിട്ടല്ലേ വീഡിയോ വരുന്നത്?
അതെ, തീർച്ചയായിട്ടും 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 ആദ്യമായിട്ട് ആദ്യമായിട്ടാണ്.
നേരത്തെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ നേരത്തെ? അപ്പൊ ഞങ്ങളുടെ മില്ലിൽ തന്നെ വന്ന്, മില്ലുകാരന്റെ മില്ലിൽ തന്നെ വന്നൊരു വീഡിയോ എടുത്ത് ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും അടിപൊളി വണ്ടി. വണ്ടിയെ പറ്റി ഒക്കെ പറഞ്ഞാലും
മൈലേജ് നമുക്ക് പെട്രോൾ വരുന്നുണ്ട്, നമുക്ക് ഇരുപത്തൊന്നാണ് മൈലേജ്. ആ പിന്നെ ബൈ ബൈഫ്യൂൽ വരുമ്പോൾ ഇരുപത്താറാണ്.
ഇരുപത്തൊന്നാ മൈലേജ് അല്ലേ? ഇരുപത്തി ആറ് വരുന്നുണ്ട്.
ഇലക്ട്രിക്കൽ ആകുമ്പോൾ ഒറ്റ ചാർജിൽ നമുക്ക് നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ.
നൂറ്റി അമ്പത്തി ഒറ്റ ചാർജിൽ നൂറ്റി അമ്പത്തഞ്ച് വരുന്നുണ്ടോ?
അതെ അതെ, സർട്ടിഫൈഡ് മൈലേജാണ്.
ഓ, ഒറ്റ ചാർജ് അല്ലേ? ആ ഹാ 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 അതൊന്ന് കയറി ഇരിക്കാമോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് ഇതിനകത്തെ ക്യാബിൻ റൂമും, അതായത് ഡ്രൈവർ റൂമും കോ ഡ്രൈവറിന്റെ ആ റൂമും ഇതാണ് കണ്ടില്ലേ? അടിപൊളി നല്ല ലുക്കാണ് ഈ ഓട്ടോ. ആ ഭയങ്കര എനിക്കത് ബോഡി, എനിക്കത് ഫ്രഷ് ഇതേ കമ്പനി ബോഡി ആയതുകൊണ്ടുള്ള ഹൈറ്റ് അല്ല, ബോഡി ഹൈറ്റ് കിട്ടുന്നുണ്ടോ?
അതെ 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 ഹൈറ്റ് കൂടിയിട്ടുണ്ട്.
ഇല്ലല്ലേ? അപ്പൊ ഇത് കൂളർ കൂളന്റ് ഇവിടെ കേട്ടോ, കൂളന്റ് ഇവിടെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ
ഫിക്സ് അല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ
നമുക്ക് ഇത് ബൈഫ്യൂലാണ് ഈ വണ്ടി വരുന്നത്. നമുക്ക് നമുക്ക് എട്ട് എട്ട് കിലോ സി എൻ ജി ആണ്.
ആ എട്ട് കിലോ സി എൻ ജി അല്ലേ?
ആ സി എൻ ജി.
ആ ആ ആ ആ ഓ സി എൻ ജി ഉണ്ട്.
പിന്നെ അഞ്ച് അഞ്ച് ലിറ്റർ പെട്രോളും. ആ സി എൻ ജി രണ്ട് ഒരു ഫ്യൂവലാണ്.
ഓ, ഇത് രണ്ട് ഡ്യുവലാ. ആ ഇതിനകത്ത് ഇത് സി ഫ്യൂലും സി എൻ ജി. അപ്പൊ സി എൻ ജി ടാങ്ക് ഇതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
Okay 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 okay. C N ജിയുടെ ഫില്ല് ചെയ്യുന്നതോ അല്ലേ?
ഫില്ല് ചെയ്യുന്നതോ? അതെ.
ഓ, ഇവിടുന്നാണ് സി എൻ ജി ഫില്ല് ചെയ്യുന്നത്.
നമുക്ക് എട്ട് എട്ട് കിലോ ആണ് C N G tank capacity.
C N G ഇത് എട്ട് കിലോ അല്ലേ?
എട്ട് കിലോ.
എട്ട് കിലോ വരുമ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടും?
എട്ട് കിലോ വരുമ്പോൾ നമുക്ക് അതെ അതെ
ഒരു നൂറ്റി ഏഴ് കിലോമീറ്റർ റണ്ണിങ് അല്ലേ? പിന്നെ സി എൻ ജിയുടെ ടാങ്ക് ആണ് ഇരിക്കുന്നത്. അപ്പോൾ പുറകിൽ നമ്മുടെ സി എൻ ജി അല്ലാതെ നോർമൽ എഞ്ചിനെ ഓടുന്ന സംഭവം ഉണ്ടല്ലേ?
അതെ അതെ. കൂടാതെ പെട്രോൾ പെട്രോൾ ടാങ്ക് അതെ.
പെട്രോളിന്റെ പെട്രോൾ ഈ സൈഡാ. പെട്രോൾ ടാ പെട്രോൾ ടാങ്ക് ഓ ഇവിടെയാണല്ലേ?
അ- അഞ്ച് ലി- അഞ്ച് ലിറ്റർ കപ്പാസിറ്റി.
അഞ്ച് ലിറ്ററിന്റെ അഞ്ചല്ല പത്തല്ലേ ഫ്യൂൽ കപ്പാസിറ്റി?
അതെ അതെ. അല്ല, അത് പെട്രോൾ ടാങ്ക്, പെട്രോളിൻ്റെ മാത്രം.
രണ്ട് ടാങ്ക്.
ഇത് ബൈഫ്യൂലിൻ്റെ മാത്രം അഞ്ച് ലിറ്റർ ആണ്.
ഓ, ബൈഫ്യൂലിന്റെ അഞ്ചും മറ്റേത് പത്ത് ലിറ്റർ അല്ലേ?
അഞ്ച് പെട്രോളിൻ്റെ പെട്രോൾ വേരിയന്റിന് പത്ത് ലിറ്റർ ആണ് കപ്പാസിറ്റി.
ആ ഹാ ഹാ ഹാ. പിന്നെ സ്റ്റെപ്പിന് ഉണ്ട് ഇവിടെ. സ്റ്റെപ്പിന് പുറകിൽ തന്നെ കൊടുത്തേക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അടിപൊളി ഇൻഡിക്കേറ്റർ ലൈറ്റും ആ ബാക്ക് റിവേഴ്സ് ലൈറ്റും ഒക്കെ ഫൈൻ ഫൈൻ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറിയാലോ ഇനി?
ഓക്കെ.
അകത്ത് പുറത്തെ എല്ലാം ഏകദേശമൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. ജസ്റ്റ് അപ്പോൾ വണ്ടി ഒന്ന് കാണേണ്ടവർക്കൊക്കെ കാണാം. ഇതാണ് വണ്ടിയുടെ അകത്തെ വ്യൂ. ഒരു പഴയ എന്താ നമ്മുടെ ടാറ്റയുടെ ലോഗോ നമ്മൾ മാറുന്നില്ലേ? ടാറ്റയുടെ ലോഗോ അതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അകത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അയ്യാ, വണ്ടി എത്ര ഇത് ഫോർ ഗിയർ അല്ലേ? ഫൈവ് ഗിയർ അല്ലേ?
Four gear four gear.
അപ്പോൾ നമ്മൾ വണ്ടിയുടെ കൺസോൾ സ്റ്റാർട്ടറൊന്നുമില്ലോ, സി എൻ ജിയിലാണ് കിടക്കുന്നത്. സി എൻ ജിയിലാണ് കിടക്കുന്നത് അല്ലേ? ഓ ഓ ന്യൂട്രാക്കണം. ഓ ന്യൂട്രാക്കി. ആ ക്ലിച്ച് കൂട്ടി. സൗണ്ട് നോക്കി. അയ്യോ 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 അയ്യോ. ആഹാ, നമുക്കൊന്ന് ഓടിച്ചാലോ? ഏ ജസ്റ്റ് ഒന്ന് ഓടിക്കാം. ഏ കൊള്ളാം, വെരി നൈസ് വെരി നൈസ്. ആ കൊള്ളാം നല്ലേ. ആ കൊള്ളാം, വെരി നൈസ്. ഇച്ചിരി പുറകോട്ട് നിട്ടോട്ടെ. ഓഫ് ചെയ്തു. ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ. ഇവിടെ ടാറ്റ നല്ല അടിപൊളി എംബലം എംബലം ഉണ്ട്. ഏസ് പ്രോ എന്ന് പറയുന്നൊരു കണ്ടില്ലേ, ഒരു നല്ലൊരു ഈ പച്ച കളർ അത് കൊള്ളാം വെറൈറ്റി അല്ലേ? ആ പച്ച സി എൻ ജി അല്ലേ?
അത് സി എൻ ജിയെ സൂചിപ്പിക്കുന്ന.
ആ സി എൻ ജി സൂചിപ്പിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇ വിക്ക് ഇ വി എന്ന് പറഞ്ഞാൽ ബ്ലൂ വരും അല്ലേ? ബ്ലൂ വരും. Okay okay okay. Bifuel എന്ന് പറഞ്ഞ വണ്ടിയുടെ ഒരു അടിപൊളി ഒന്ന് എല്ലാം ലുക്കാൻ നോക്കി. വണ്ടിയെ കൊള്ളാം. വേറെ ഇതിനെ എടുത്ത് ഓടി മുതലാക്കി എടുക്കുന്ന ആൾക്കാർ എന്തായാലും കൊള്ളാം, വെരി നൈസ്. നമ്മുടെ മില്ലി ഇട്ട് തന്നെയുള്ള ഒരു വീഡിയോ എടുപ്പാണ്. വേറെ ഇത് പോപ്പുലർ മോട്ടോഴ്സ് അല്ലേ, പത്തനംതിട്ട.
അതെ അതെ. പോപ്പുലർ പോപ്പുലർ മക.
പോപ്പുലറെ വിളിച്ചു കഴിഞ്ഞാൽ പോപ്പുലർ മക. അപ്പോൾ കുഞ്ഞു നനിയേട്ടനെ വിളിച്ചാൽ കാര്യങ്ങൾ ഡീലാണ്. അപ്പോൾ എന്തായാലും ചുമ്മാ ചെറിയൊരു ചെറിയൊരു വീഡിയോ, വലിയ ആധികാരികമായിട്ടൊന്നുമില്ല. പിന്നെ ഇതിന്റെ വാറണ്ടി വല്ലതും ഉണ്ടോ?
വാറണ്ടി നമുക്കെന്ന് പറയുമ്പോൾ
ഒരു ഒന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ എട്ട് വർഷത്തേക്ക്, എട്ട് വർഷത്തേക്ക് അല്ലേ?
കിലോമീറ്റർ പിന്നെ വാറണ്ടി പിന്നെ ബാറ്ററിക്ക് മാത്രം എട്ട് വർഷം.
ബാറ്ററി എട്ട് വർഷത്തേക്ക്, എട്ട് വർഷത്തേക്ക് അങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ.
ബാറ്ററി മാത്രം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം.
ഇ വി, അത് ഇ വിക്ക് വെഹിക്കിൾ വാറണ്ടി ആണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മൂന്ന് വർഷത്തല്ലേ?
ഇരുപത്തയ്യായിരം മൂന്ന് വർഷം. അത് വെ- പിന്നെ ഇ വി മാത്രം.
ഇ വി മാത്രം അല്ലേ? അല്ല, അത് ഇ വി ആണ്.
അല്ലാതെ ബൈ ആ, അത് ഇ വി.
ആ ഇ വിക്ക് അല്ലേ?
ബൈഫ്യൂൽ ആണെങ്കിൽ നമുക്ക് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ രണ്ട് വർഷം.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ രണ്ട് വർഷത്തേക്ക് അല്ലേ?
അതെ, രണ്ട് വർഷം. അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ഈ വണ്ടിയെ പറ്റി ഏകദേശം ഒരു റൗണ്ട് ഫിഗർ പറയാനുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ബാറ്ററി, അതായത് അതായത് ഇത് C N G plus ഡീസൽ വണ്ടി അല്ലേ?
പെട്രോൾ biofuel
പെട്രോൾ, സോറി, ഇത് C N G petrol C N G plus petrol വണ്ടിയാണ്, ബൈഫ്യൂവൽ വണ്ടിയാണ്. ബൈ ബൈഫ്യൂവൽ അല്ലേ?
ബൈഫ്യൂൽ
ബൈഫ്യൂവൽ വണ്ടി. ഇലക്ട്രിക് ആണെങ്കിൽ ഇലക്ട്രിക്കിന് എത്ര റേഞ്ച്? നൂറ്റമ്പത് കിലോമീറ്റർ അല്ലേ?
നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ച് കമ്പനി സർട്ടിഫൈഡ്.
നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ. ആ, നൂറ്റമ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ അത് ലിഥിയം അയൺ ബാറ്ററി ആയിരിക്കും അല്ലേ?
അതെ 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 ലിഥിയം അയൺ ബാറ്ററിയാണ്.
ഓക്കെ, ബാറ്ററി ആയിരിക്കും. ഓക്കെ, നൂറ്റമ്പത്തഞ്ച് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്ക് പ്രതീക്ഷിച്ചാൽ മതി. കാര്യം ലിഥിയം ബാറ്ററി ബാറ്ററി ഇനി വലിയ ബാറ്ററിയുടെ പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്ന കഴിയുമ്പോൾ ഫ്യൂച്ചറിലൊക്കെ അതൊക്കെ ഇനി കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനാരിയിൽ ഇ വി എല്ലാവരും പ്രിഫർ ചെയ്യുന്നുണ്ട്, ഇ വിയിലേക്ക് മൂവ് ചെയ്യുകയാണ്.
അതെ അതെ
പിന്നെ ഇതൊരു നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ബൈഫ്യൂവൽ. കാരണം ഗ്യാസും പെട്രോളും ഉള്ളതാണ്. ഏകദേശം ഇരുപത്തൊന്ന് മൈലേജ് അല്ലേ? ലോഡ് കയറി കഴിയുമ്പോൾ ഏകദേശം ഇരുപത്തി ആറ്, ബൈഫ്യൂവലിന് ഇരുപത്തി ആറ് അല്ലേ?
ഇരുപത്താറ് ഇരുപത്താറ് ബൈഫ്യൂൽ ഇരുപത്താറ് ഇരുപത്താറ് മൈലേജ് ഇരുപത്താറ്.
ലോഡ് കയറി കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഇത് തന്നെ പറയുന്നല്ലേ, ടെസ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത് അല്ലേ?
ഇത് ഇത് തന്നെയാണ് കമ്പനി പറയുന്നത്. പിന്നെ കാരണം കമ്പനി ഇത് ഇത് ടെസ്റ്റ് ചെയ്തിട്ടാണല്ലോ അത്രയും.
ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. അതെ, അപ്പോൾ നമ്പറോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ.
ഓക്കെ, വളരെ സന്തോഷം. തീർച്ചയായിട്ടും ഒമ്പത് അഞ്ച് നാല് നാല് എട്ട് മൂന്ന് മൂന്ന് നാല് ഒൻപത് പൂജ്യം.
ആ ആ എട്ട് മൂന്ന് ഒമ്പത് പൂജ്യം വിളിച്ചാൽ അനിയൻ കുഞ്ഞേട്ടനെ കിട്ടാം, പാവം പിടിച്ച കുഞ്ഞേട്ടനെ കിട്ടാം.
അനിയൻ കുഞ്ഞ്. അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ആവശ്യം വളരെ സന്തോഷം.
എന്തായാലും ഈ വീഡിയോ സന്തോഷം.
അപ്പോൾ എന്തായാലും നടക്കട്ടെ, കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഒരു അഞ്ച് അഞ്ചഞ്ചര ലക്ഷം രൂപയ്ക്കകത്തായിട്ട് നിൽക്കും. പിന്നെ ലോണൊക്കെ വേണ്ടവർക്ക് അവർ റെഡിയാക്കി കൊടുക്കും. അത് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ വീട്ടിൽ വീട്ടിൽ വന്നപ്പോൾ ഏതായാലും വെറുതെ ഇറക്കി വിടണ്ടല്ലോ, അവരെ ഒന്ന് സന്തോഷമായിട്ടൊന്ന് പോട്ടെ. പിന്നെ ഇതിന്റെ ബാക്കി പ്രോസ് ആൻഡ് കോൺസിനെ പറ്റി അത് ഈ ആധികാരികമായിട്ടൊക്കെ പുറത്ത് വരുന്നേ ഉള്ളൂ. ഇത് റീസെൻ്റായിട്ട് ലോഞ്ച് ആയുള്ളൂ, ഒരാഴ്ചയായുള്ളൂ ഒരാഴ്ചയായുള്ളൂ.
നമ്മൾ ഒരാഴ്ച ആയതേ ഉള്ളൂ.
അപ്പോൾ അത് ഫീഡ്ബാക്ക് ഒക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ.
ഫീഡ്ബാക്കൊക്കെ അറിഞ്ഞു വരുന്നുള്ളൂ.
അതെ, പിന്നെ എനിക്കും അത്ര വണ്ടിയിൽ അത്ര വലിയ എക്സ്പീരിയൻസ് ആയിട്ടൊന്നുമില്ല. പിന്നെ വണ്ടി കണ്ടപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതി. അതെ, ഗുഡ് ബൈ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ്.